പാരിജാത പരിശോഭയേറ്റ പുതു പുലർകാല പൂവിൽ നേരാം സൊല്ലി സലാം.
സ്നേഹസാരം
സദാ സമക്ഷം സർവസമുന്നതമാൽ ഒഴുകും സരസിജവനികില നറുമണമാലേ. സാദരം പുകളാൽ ശരഫോളി സുഖസരണിലഹതിൻ പൊരുളുകളാലേ നീളെ സന്മാർഗ തൈപ്പാകെ സമാധാന ദൂതാൽ നബി.
പാരിലാകെ പ്രഭ തൂകി പൂർണ്ണ ജയമേകി ത്വാഹ നബി കാത്തുദീനിൽ
പാരിജാത പരിശോഭയേറ്റ് പുതു പുലർകാല പൂവിൽ നേരാം സൊല്ലി സലാം.
കുലം നല്ല ഖുറൈശി തൻ അഭിമാനദൂതരേ.
ഗുരു നബി മുജ്തബ അരുമപ്പൊൻ താജരേ. കുലം നല്ല ഖുറൈശി തൻ അഭിമാനദൂതരേ. ഗുരു നബി മുജ്തബ അരുമപ്പൊൻ താജരേ.
ഫലം നൽകും താണൽ അന്തരാത്മാവിൽ.
ഫലം നൽകും താണൽ അന്തരാത്മാവിൽ. ഖാതിമുൽ അംബിയാ തിരുജഗജയനിധിയാ നബി. സുലഭ മധുരമതി സുഹൃത വദന നിധി ശലഭ നിരാഗിത കൺമണിയേ. സുലഭ മധുരമതി സുഹൃത വദന നിധി ശലഭ നിരാഗിത കൺമണിയേ. നൂറുല്ലലാമി ദാറുസ്സലാമി നൂറുല്ലലാമി ദാറുസ്സലാമി.
വാഴ്ത്തി പാടാം യാ സയ്യിദി.
പഞ്ചകം ചിന്തും ആനന്ദമേ, പഞ്ചകം ചിന്തും ആനന്ദമേ. അനുരാഗ ഗീതങ്ങൾ അതിമിത മധുരിത ഗാനങ്ങൾ ശ്രുതി ചേർത്ത് പാടുന്നു തിരുനബി പുകളെ വരമരുളഴകേ. ഖാതിം റസൂലുള്ളാഹ് മുന്തും നൽതഹിയത്തെ നേരുന്നിതാ മുത്തേ. ജഗങ്ങളുണർന്ന് പാടും മർഹബാ,
ജഗങ്ങളുണർന്ന് പാടും മർഹബാ.
ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചിന്താരം. ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ
ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചെന്താരം.
സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും, സിദ്ഖിന്റെ റിസാല മൊഴിഞ്ഞ് സമാദര നൂറിൻ സഞ്ചാരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും, സിദ്ഖിന്റെ റിസാല മൊഴിഞ്ഞ്
സമാദര നൂറിൻ സഞ്ചാരം.
സലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ ഹബീബേ യാ റസൂൽ. സലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ
ഹബീബേ യാ റസൂൽ.
ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയാ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂതിയാ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയാ, ഹിമം പൊഴിയുന്ന യാമമിൽ
വിരിഞ്ഞ ഹൂതിയാ.
സകല സഹായവനെ സഗുണ സമാദരണി സൗരഭമീ മദനി മദതേ നൂറുള്ള. സകല സഹായവനെ സഗുണ സമാദരണി സൗരഭമീ മദനി മദതേ നൂറുള്ള. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക, ഹിറത്താനമിൽ നാന്തിയായി നായക. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക,
ഹിറത്താനമിൽ നാന്തിയായി നായക.
ദമവാവിൻ മുകിലല മാറ്റി മന്ദാരം, തിറമഹിറയിൽ മധു നറുനിറ സിന്ദൂരം. ധ്യാനവേദി അരങ്ങിലകതിന്നൊളിവേകി ധ്യാനമേകിയതായി അഹ്മദ് ഉലകത്തിൽ ഗുരുവായി. ഖത്മുന്നൂർ ഹുദാ ദിഗമായി
ഇറയവൻ തന്ന സുധാ. രാജാവസീൽ റോജാവസീൽ തേജാ റസൂൽ താജാവേ താജ രാജാവേ രാജ. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക ഹിറത്താനമിൽ നാന്തിയായി നായക. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക ഹിറത്താനമിൽ നാന്തിയായി നായക.
ജഗനിധി വിധി നേരായി നേർന്ന് ലോകം സാരം ചേർന്ന് അതിയഴകിൻ വിധാനത്തിൽ മധുനുകർന്നവരായി.
ജഗനിധി വിധി നേരായി നേർന്ന് ലോകം
സാരം ചേർന്ന് അതിയഴകിൻ വിധാനത്തിൽ മധുനുകർന്നവരായി. കേൾകയായി വാഴ്കയായി കേൾകയായി വാഴ്കയായി കാമിലൊത്ത് സ്തുതി വഴി വെളിപ്പെടലായി.
ഷാഹിദൊത്ത് അണിന്തവരം സ്വഹബവരം മശ്ഹൂറായി.
മരുഭൂവിൽ മലർഹാരമേ മനമേറി മണം പരന്നേ പരമ്പൊരുളായി വാഴ്ത്തിടും പാലക ഹിറത്താരമിൽ നാന്തിയായി നായക. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക
ഹിറത്താനമിൽ നാന്തിയായി നായക.
കുടിലതഗതി കുതികൾ തീർന്ന് നേരിൻ ഓരം ചേർന്ന് കലിമ തരും രാഗത്തിൽ ലയമധുരിതരായി.
കുടിലത വിധി കൊതികൾ
തീർന്ന് നേരിൻ ഓരം ചേർന്ന് കലിമ തരും രാഗത്തിൽ ലയമധുരിതരായി. നേശമായി പാശമായി നേശമായി പാശമായി കാമിലൊത്ത് സ്തുതി വഴി വെളിപ്പെടലായി. ഷാഹിദൊത്ത് അണിതവരം സ്വഹബവരം മശ്ഹൂറായി.
മരുഭൂവിൻ മലർഹാരമേ മനമേറി മണം പാരന്നേ.
ദീനിലൊത്ത് ചേലിൽ ചേർത്ത് സ്നേഹവഴിയിൽ പോകവേ താരമാം കഅബായകത്ത് ബിലാലിൻ നാദം കേൾക്കവേ.
ദീനിലൊത്ത് ചേലിൽ ചേർത്ത് സ്നേഹവഴിയിൽ പോകവേ താരമാം കഅബായകത്ത് ബിലാലിൻ നാദം കേൾക്കവേ.
പരമ്പൊരുളായി വാഴ്ന്നിടും ബാലക ഹിറത്താരമിൽ നാന്തിയായി നായക. പരമ്പൊരുളായി വാഴ്ത്തിടും പാലക ഹിറത്താനമിൽ നാന്തിയായി നായക. തമവാവി മുകിലല മാറ്റി മന്ദാരം തിറമകിറയിൽ മധു നറുനിറ സിന്ദൂരം ധ്യാനവേദി അരങ്ങിലകതിന്നൊളിവേകി ധ്യാനമേകിയതാൽ അഹ്മദ് ഉലകത്തിൻ ഗുരുവായി.
ഖത്മുന്നൂർ ഹുദാ
തികമായി ഹിദാ ഇറയവൾ തന്ന സുധാ രാജാവസീൽ റോജാവസീൽ തേജാ റസൂൽ താജാവേ താജ രാജാവേ രാജ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളിദീപം ചൊരിച്ചവരിൽ ചൊരിയുന്നു സലാമാ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരം പൊലിവാ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരം പൊലിവാ. ഈന്തപ്പനയോല ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ച് നടന്നു. ഈന്തപ്പനയോല ചോടെ ഹബീബരെ ഓരോ തവരിരുന്നു. ജീവിതം മാനബിയോരിലും നൽകി കരം പിടിച്ച് നടന്നു. ചുടുമണലിൽ വിലപിച്ച് ഹബീബിരസവതമിലണയവരും അമരണരും അനുഭൂതി നുകർന്ന് റസൂലരവരറിയും. ചുടുമണലിൽ വിലപിച്ച് ഹബീബിരസവതമിലണവരും അകമണരും അനുഭൂതി നുകർന്ന് റസൂലരയവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയവൻ മുകിലെ സന്മൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലൊഴുതിയ രാസഹബ്. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയവൻ മുകിലെ നൽമഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ രാസഹബ്. അനുപമ താതമ താതമ സാർത്തിതരേ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യത്വഹാബ്. നേരിൻ തെളിദീപം ചൊരിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. അസ്സലാമു അലൈക്കും.